Vanambadi എന്ന സീരിയലിലെ നിർമ്മലേട്ടത്തിയായി പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് Uma Nair. അതിനുശേഷം മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിരവധി അവസരങ്ങൾ ഉമാ നായരെ തേടിയെത്തി. സൂര്യ ടിവിയിലെ Kaliveedu എന്ന സീരിയലിലെ വേഷവും ശ്രദ്ധേയമായിരുന്നു. Uma Nair ഈ അഭിനയിച്ചുണ്ടാക്കിയതെല്ലാം തന്റെ രണ്ട് മക്കൾക്ക് വേണ്ടിയാണ്. അച്ഛനില്ലാത്ത മക്കളെ കുറവുകൾ അറിയിക്കാതെ വളർത്തിയ Uma Nair ആ കുറവ് ഒട്ടും അറിയിക്കാതെ തന്നെ ഗംഭീരമായിട്ടാണ് മകളുടെ വിവാഹവും നടത്തിയത്. ഇപ്പോഴിതാ മറ്റൊരു സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് താരം. പ്രശസ്ത തമിഴ് ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമാണ് വെട്രിമാരൻ. അദ്ദേഹത്തെ കണ്ടതിന്റെ സന്തോഷമാണിപ്പോൾ നടി പങ്കുവച്ചിരിക്കുന്നത്. നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരമെന്ന് പറയാവുന്ന ആഗ്രഹങ്ങൾ എല്ലാ മനുഷ്യനും ഉണ്ടാകില്ലേ? എനിക്ക് സിനിമയിലെ ഏറ്റവും വലിയ സ്വപ്നം, ആഗ്രഹം, അങ്ങനെ നിർവചിക്കാൻ പറ്റാത്ത ഒന്നാണ് വെട്രിമാരൻ സാർ. എന്നെ അറിയാവുന്നവർക്ക് എന്റെ ഈ സ്വപ്നത്തിന്റെ വലിപ്പം അറിയാം. അങ്ങനെ ദൈവവും ആ നിമിഷം തന്നു എന്ന് Uma Nair ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു.